സൈബയും അഷ്റഫിക്കയും തമ്മിൽ സന്തോഷിക്കുന്നത് കാണാൻ റംലയ്ക്ക് കഴിയുമായിരുന്നില്ല. സൈബയുടെ ആധിപത്യം തന്റെ ജീവിതം തകർക്കുമെന്ന് അവൾ ഭയപ്പെട്ടു. അവർക്കിടയിലുള്ള ഈ അടുപ്പം എനിക്ക് അംഗീകരിക്കാനാവില്ല, അവൾ പകയോടെ ചിന്തിച്ചു. നേരം പുലർന്നപ്പോൾ തന്നെ റംല അവരുടെ വാതിലിന് പുറത്ത് നിലയുറപ്പിച്ചു. അഷ്റഫിക്കയും സൈബയും തമ്മിൽ എന്ത് സംസാരിക്കുന്നു എന്നറിയാൻ അവൾ തന്റെ കാതുകൾ കൂർപ്പിച്ചു. Saiba ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങിയതും അഷ്റഫിക്ക അവളെ തടഞ്ഞു. നീ ഇത്ര വേഗം എങ്ങോട്ടാ പോകുന്നത്? അയാൾ സ്നേഹത്തോടെ ചോദിച്ചു. എനിക്ക് ഒരുപാട് ജോലികളുണ്ട് അഷ്റഫിക്ക, സമയം ഒരുപാടായി. Saiba ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോഴാണ് അഷ്റഫിക്ക അവളുടെ കൈകളിൽ ബലമായി പിടിച്ചു നിർത്തിയത്. ജോലികളൊക്കെ പിന്നെ ചെയ്യാം, നീ ഇപ്പൊ എൻ്റെ കൂടെ കുറച്ചു നേരം ഇരിക്കണം, അയാൾ അവളോട് ആജ്ഞാപിച്ചു. എന്താ അഷ്റഫിക്ക, ആരെങ്കിലും കാണും, വിടൂ പ്ലീസ്. അവൾ വല്ലാതെ പരിഭ്രമിച്ചു. ആര് കണ്ടാലെന്താ, നീ എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ എനിക്ക് ആരുടെ അനുവാദമൊന്നും വേണ്ട. അത്രയും പറഞ്ഞ് അയാൾ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അപ്രതീക്ഷിതമായ ഈ പെരുമാറ്റം സൈബയെ ഞെട്ടിച്ചു. അവൾ ഒന്നും മിണ്ടാനാവാതെ തരിച്ചു നിന്നുപോയി. വാതിലിന്റെ മറവിൽ ഇതെല്ലാം കണ്ടുനിന്ന റംലയുടെ ഉള്ളിൽ പക ആളിക്കത്തി. എന്താ അഷ്റഫിക്ക ഇതൊക്കെ? Saiba വിക്കി വിക്കി ചോദിച്ചു. ഷ്, ഒന്നും പറയരുത്. അവളുടെ ചുണ്ടുകളിൽ വിരലമർത്തിക്കൊണ്ട് അഷ്റഫിക്ക അവളെ തടഞ്ഞു. ഒന്നും മനസ്സിലാകാതെ Saiba സ്തബ്ധയായി അയാളെ നോക്കി നിന്നു. നിന്റെ ഈ സാമീപ്യം എനിക്ക് മതിയാകുന്നില്ല Saiba. ഇന്ന് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. നിന്റെ കൂടെ ഇങ്ങനെ നിന്നെ ചേർത്ത് പിടിച്ച് ഇവിടെ തന്നെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. അയാളുടെ വാക്കുകളിൽ വല്ലാത്തൊരു പ്രണയമുണ്ടായിരുന്നു. വാതിലിന് പുറത്തുനിന്ന് ഇതൊക്കെ കേട്ട റംലയ്ക്ക് അവിടെ നിൽക്കാൻ പോലും ആയില്ല. സൈബയാകട്ടെ തന്റെ ഹൃദയമിടിപ്പ് നിലച്ചു പോകുന്ന അവസ്ഥയിലായിരുന്നു. അഷ്റഫിക്ക കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വീണ്ടും തുടർന്നു. നീ ഇത്രയധികം നാണിക്കുന്നത് എന്തിനാ Saiba? എന്തെങ്കിലും ഒന്ന് പറയ്. Saiba അപ്പോഴും കണ്ണും തള്ളി നിൽക്കുകയായിരുന്നു. നിന്റെ ഈ നാണം ഞാൻ ഇപ്പം മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ തന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. സൈബയുടെ ഉള്ളിൽ ആകെ വെപ്രാളമായിരുന്നു. അഷ്റഫുക്കയുടെ സ്നേഹപ്രകടനം കണ്ടു നിൽക്കാനാവാതെ റംല ദേഷ്യത്തോടെ വാതിൽ തള്ളി തുറന്നകത്തേക്ക് കയറി. Saiba അമ്പരപ്പോടെ അവളെ നോക്കിയെങ്കിലും അഷ്റഫുക്കയ്ക്ക് യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. റംലയുടെ പെട്ടെന്നുള്ള കടന്നുവരവ് കണ്ട് Saiba പരിഭ്രമിച്ചെങ്കിലും അഷ്റഫുക്ക അവളെ വിടാൻ തയ്യാറായില്ല. ഒരാളുടെ സ്വകാര്യ മുറിയിലേക്ക് അനുവാദമില്ലാതെ കയറി വരുന്നത് ശരിയാണോ റംല? ഞങ്ങൾ ചില സ്വകാര്യ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. അഷ്റഫുക്ക വളരെ ശാന്തനായി ചോദിച്ചു. റംല ദേഷ്യം കൊണ്ട് വിറച്ചു. സൈബയെ നോക്കി അവൾ ആക്രോശിച്ചു. നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? അഷ്റഫുക്ക സൈബയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളോട് പോകാൻ പറയാൻ നീ ആരാ? അഷ്റഫുക്ക വളരെ ഗൗരവത്തിൽ ചോദിച്ചു. അഷ്റഫുക്ക എന്നെ വിടൂ, എന്താ ഈ കാണിക്കുന്നേ? Saiba ദയനീയമായി അപേക്ഷിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹിക്കുന്നത് കണ്ട ആർക്കെങ്കിലും നാണം തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാ. വലിഞ്ഞു കയറി വരുന്നവരാണ് മര്യാദ പഠിക്കേണ്ടത്. അഷ്റഫുക്ക റംലയെ പുച്ഛിച്ചു. ഇതൊക്കെ എന്നെ കാണിക്കാൻ വേണ്ടിയുള്ള വെറും നാടകമല്ലേ? നിങ്ങൾ തമ്മിൽ എത്രത്തോളം അടുപ്പമുണ്ടെന്ന് സൈബയുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാകും. റംല തിരിച്ചടിച്ചു. Saiba തലതാഴ്ത്തി നിന്നു. എന്നാൽ അഷ്റഫുക്ക വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നിന്നെ ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. കൂടുതൽ സീനുണ്ടാക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്ക്, അയാൾ കർക്കശമായി പറഞ്ഞു. റംല ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. Saiba ഭയത്തോടെ അഷ്റഫുക്കയെ നോക്കി.
എന്താ Saiba, നീ പേടിച്ചു പോയോ? അയാൾ പുഞ്ചിരിയോടെ ചോദിച്ചു. ഇതൊക്കെ അവളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു അഷ്റഫിക്ക. അവളുടെ ആ ചോദ്യത്തിന് മറുപടിയായി അയാൾ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അല്ല Saiba, ശരിക്കും ഇപ്പൊ എൻ്റെ മനസ്സ് പറയുന്നത് ഇങ്ങനെയാണ്, നിന്നോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ, എല്ലാം മറന്ന് നിന്നിലേക്ക് അലിഞ്ഞു ചേരാൻ. അഷ്റഫിക്കയുടെ സ്വരം വല്ലാതെ ആർദ്രമായിരുന്നു. അഷ്റഫിക്ക, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഒരിക്കൽ നടക്കും. പക്ഷേ ഇപ്പൊ നമുക്ക്, Saiba പതുക്കെ പറഞ്ഞ് പൂർത്തിയാക്കാൻ ശ്രമിച്ചു. നീ ഒന്ന് മനസ്സ് വെച്ചാ മതി Saiba, എല്ലാം ഇപ്പൊ തന്നെ സാധ്യമാകും. അവളെ തന്നിലേക്ക് ഒന്നുകൂടി അടുപ്പിച്ചു പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിശബ്ദയായി നിന്നുപോയി. പ്ലീസ് അഷ്റഫിക്ക, എന്നെ ഒന്ന് വിട്. അവൾ പതിഞ്ഞ സ്വരത്തിൽ വീണ്ടും അപേക്ഷിച്ചു. ഉം, നീ എപ്പ എന്നെ ഈ അഷ്റഫിക്ക എന്ന് നീട്ടി വിളിക്കുന്നത് നിർത്തുന്നുവോ അപ്പം മാത്രമേ ഞാൻ നിന്നെ സ്വതന്ത്രമാക്കൂ, അഷ്റഫിക്ക വാശിയോടെ പറഞ്ഞു. അത് അത് പിന്നെ ഞാനെങ്ങനെയാ? അവൾ വാക്കുകൾ കിട്ടാതെ തപ്പി. എനിക്കറിയാം നീ എന്നെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയതാണെന്ന്, പക്ഷെ ഇനി അത് വേണ്ട. ഇപ്പൊ ഇവിടെ വെച്ച് നമുക്ക് ആ വിളി അങ്ങ് മാറ്റാം, അയാൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. പ്ലീസ് അഷ്റഫിക്ക, എന്നെ വിട്. കുട്ടികളെങ്ങാനും ഉണർന്ന് ഈ കാഴ്ച കണ്ടാലോ? Saiba വെപ്രാളത്തോടെ ചുറ്റും നോക്കി. നീ വിളിക്കാതെ അവരുണരില്ല. നിന്നെ ഞാൻ വിടണമെന്നുണ്ടെങ്കിൽ എന്നെ വെറും ഇക്ക എന്ന് മാത്രം സ്നേഹത്തോടെ വിളിക്കണം. അനാവശ്യമായ ആ പേരിന്റെ ഭാരമൊന്നും എനിക്കിനി വേണ്ട. അയാൾ അവളുടെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി പറഞ്ഞു. Saiba അമ്പരപ്പോടെ അയാളെ തന്നെ നോക്കി നിന്നു. അഷ്റഫുക്ക അവളുടെ അരയിൽ പിടിച്ചിരുന്ന കൈകൾ കൂടുതൽ മുറുക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ടെന്ന അർത്ഥത്തിൽ അവൾ വേഗത്തിൽ തലയാട്ടി. എടി പെണ്ണെ, നീ എത്രയും പെട്ടെന്ന് ആ വിളി ഒന്ന് വിളിക്കുന്നുവോ അത്രയും വേഗം ഞാൻ നിന്നെ മോചിപ്പിക്കാം, അയാളൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അഷ്റഫുക്ക, അത് ഞാൻ പിന്നെ വിളിക്കാം. Saiba ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ദേ പിന്നെയും ആ പഴയ വിളി. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ ആ ബാക്കി വെച്ചതങ്ങ് പൂർത്തിയാക്കാം. എന്ത്? Saiba അമ്പരന്നു. അഷ്റഫുക്ക അവളെ നോക്കി ചുണ്ടുകൾ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ സൈബയുടെ ശരീരം വിറച്ചു. ഒരിക്കലും ഇങ്ങനെ ഒരു നിമിഷം അവൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്നില്ല. പ്ലീസ് അഷ്റഫിക്ക. അവൾ വിളി പൂർത്തിയാക്കാതെ കണ്ണു ചിമ്മി നിന്നു. ആ നിമിഷം അവൾ മനസ്സിൽ ആ വിളി ഒന്ന് ഉരുവിട്ട് നോക്കി. നീ വിളിക്കുന്നുണ്ടോ അതോ? അയാൾ വീണ്ടും ചോദിച്ചു. പ്ലീസ് ഇക്ക, എന്നെ വിടൂ. അവൾ സ്നേഹത്തോടെയും ദയനീയമായും ആ വിളി വിളിച്ചു. അത് കേട്ടതും അഷ്റഫിക്ക ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി. ഒന്നുകൂടി വിളിക്ക്, ഒന്നുകൂടി ഇക്കാന്ന് വിളിക്ക്. ആ വിളി കേട്ടത് അയാൾക്ക് മതിയാകാത്തതുപോലെ തോന്നി. അയ്യോ ഉമ്മ! പെട്ടെന്ന് സൈബയുടെ ആ ശബ്ദം കേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. Saiba അപ്പോഴും ഒരു ചിരിയോടെ അയാളെ നോക്കി നിൽക്കുകയായിരുന്നു. ഹാ, തൽക്കാലം നീ രക്ഷപ്പെട്ടു. പക്ഷേ ആ വിളിയിൽ എന്തെങ്കിലും മാറ്റം വന്നാ പിന്നെ എന്റെ പ്രതികരണം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, അഷ്റഫിക്ക ഒരു താക്കീത് പോലെ പറഞ്ഞു. അത് കേട്ട് Saiba ഒരു ചെറു ചിരിയോടെ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. പക്ഷേ വാതിലിന് മുന്നിൽ നിൽക്കുന്ന റംലയെ കണ്ടതും അവൾ ഒന്ന് സ്തംഭിച്ചു പോയി. നിന്റെ ഈ സന്തോഷമൊന്നും അധികകാലം നീണ്ടു നിൽക്കില്ല Saiba. മുമ്പ് സുബൈറിന് നിന്നോട് മടുപ്പ് തോന്നിയതുപോലെ അഷ്റഫിക്കയ്ക്ക് നിന്നോട് മടുപ്പ് തോന്നും. പുതുമോടിയിൽ കാണുമ്പോഴുള്ള ഈ താല്പര്യമൊന്നും എന്നും നിലനിൽക്കില്ല. റംല വിഷം നിറഞ്ഞ വാക്കുകളാൽ അവളെ ആക്രമിച്ചു. റംലയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ സൈബയുടെ ഉള്ളിലെ സന്തോഷം ഒരു നിമിഷം കെട്ടുപോയി. എങ്കിലും അഷ്റഫിക്ക് അങ്ങനെ ഒരാളല്ലെന്ന് അവൾക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. നല്ലൊരു ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ചു പോയ നിനക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയൂ. പക്ഷേ എനിക്ക് എൻ്റെ ഇക്കയെ നന്നായി അറിയാം. ഒരിക്കലും അദ്ദേഹം നീ കരുതുന്നത് പോലെ ഒരാളല്ല, Saiba ആത്മവിശ്വാസത്തോടെ മറുപടി നൽകി. ഓഹോ, വെറും ഒരു രാത്രി കൊണ്ട് നീ അദ്ദേഹത്തെ അത്രയും മനസ്സിലാക്കിയോ? റംല പരിഹാസത്തോടെ ചോദിച്ചു.
റംല, ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയത് മനസ്സ് കണ്ടിട്ടാണ്. നീ പറഞ്ഞതുപോലെ ഒരാളെ അറിയാൻ കൂടെ കഴിയണമെന്നൊന്നുമില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നിനക്ക് അദ്ദേഹത്തെ എന്നേ മനസ്സിലാകുമായിരുന്നില്ലേ? സൈബയുടെ ആ ചോദ്യത്തിനു മുന്നിൽ റംലയ്ക്ക് മറുപടിയില്ലായിരുന്നു. ഓഹോ, ഒരു രാത്രി കൂടെ കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തെ എനിക്ക് വിട്ടുതരാൻ നീ തയ്യാറല്ലാണ്ടായോ? ഇന്നലെ നീയല്ലേ പറഞ്ഞത് എനിക്ക് അദ്ദേഹത്തെ വിട്ടുതരാമെന്ന്? അതിന് ഞാൻ അദ്ദേഹത്തെ പിടിച്ചു വെച്ചിരിക്കുകയാണോ? അഷ്റഫ് കൈക്ക് നിന്നെ ആവശ്യമില്ല എന്നത് എന്റെ തെറ്റാണോ? Saiba റംലയുടെ മുഖത്ത് നോക്കി ധൈര്യത്തോടെ ചോദിച്ചു. അല്ല, എന്റെ തെറ്റ് തന്നെയാണ്. പക്ഷെ നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞാൻ അഷ്റഫിക്കയെ സ്വന്തമാക്കും. നീ നോക്കിക്കോ, റംല വാശിയോടെ വെല്ലുവിളിച്ചു. റംലയുടെ ആ വാക്കുകൾ കേട്ട് Saiba ഒന്ന് പരിഹസിച്ച് ചിരിച്ചു. അവളുടെ ആ ചിരി റംലയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഇന്നത്തെ നിന്റെ ഈ ചിരിയൊക്കെ ഉടനെ അവസാനിക്കൂ Saiba. അതിനു പകരമായി നിന്റെ ഈ കണ്ണുകളിൽ കണ്ണീർ മാത്രമേ ഉണ്ടാകൂ. അത്രയും പറയുമ്പോഴേക്കും അഷ്റഫുക്ക സൈബയെ വിളിച്ചു. Saiba, ഒന്നിങ്ങ വന്നേ. റംല പറഞ്ഞതൊന്നും ഗൗനിക്കാതെ Saiba ഒരു പുഞ്ചിരിയോടെ മുറിയിലേക്ക് പോയി. അവൾ പോകുന്നത് ദേഷ്യത്തോടെ നോക്കി നിൽക്കാനേ റംലയ്ക്ക് കഴിഞ്ഞുള്ളൂ. അഷ്റഫുക്കയുടെ സൈബയുടെ സ്നേഹപ്രകടനങ്ങൾ കാണുന്നത് റംലയ്ക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. Saiba അഷ്റഫുക്കയുടെ മനസ്സിൽ ഇടം പിടിച്ചത് എന്റെ മകൻ വഴിയല്ലേ, റംല ചിന്തിച്ചു. മകനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം അവന് സ്വന്തം ഉമ്മയെ വേണമെന്ന്. മകന് വേണ്ടി അഷ്റഫുക്ക എന്ത് വീട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. അതിനാദ്യം ഞാൻ അവനെ കയ്യിലെടുക്കണം. റംല ഒരു പുതിയ തന്ത്രം മെനഞ്ഞു. Saiba മകൻ അഫാൻ ആഹാരം നൽകുന്നത് റംല ദൂരെ നിന്ന് നോക്കി നിന്നു. ഇങ്ങ് തന്നെ, എന്റെ മകന്റെ കാര്യങ്ങൾ നോക്കാൻ അവകാശപ്പെട്ട ഞാൻ ഇവിടെയുണ്ട്. നീ നിന്റെ ആ അവിഹിത സന്തതിയുടെ കാര്യം നോക്കി നടന്നാൽ മതി. റംല സൈബയെ പുച്ഛിച്ചുകൊണ്ട് അഫാനെ ഊട്ടാൻ ശ്രമിച്ചു. അവളുടെ ആ നീചമായ വാക്കുകൾ കേട്ട് സൈബയുടെ കണ്ണു നിറഞ്ഞെങ്കിലും അഫാൻ അവിടെ വെച്ച് തന്നെ മറുപടി നൽകി. റംല നീട്ടിയ ആഹാരം അവൻ കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. എനിക്കെന്റെ Saiba ഉമ്മ ആഹാരം തന്നാൽ മതി, വേറെ ആരും തരണ്ട, അഫാൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അതിനെന്താ മോനെ, ഉമ്മ തരാലോ. Saiba അവനെ ചേർത്ത് പിടിച്ചു. റംലയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ Saiba മകന്റെ കാര്യങ്ങൾ നോക്കുന്നത് കണ്ടപ്പോൾ റംലയുടെ ഉള്ളിൽ ദേഷ്യം അണപൊട്ടിയൊഴുകി. നീ എന്റെ മോനെ പഠിപ്പിച്ചു വിട്ടിരിക്കുകയാണല്ലേ എന്നെ ഉപദ്രവിക്കാൻ? റംല പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ ഉമ്മയെ ചീത്ത പറഞ്ഞാലുണ്ടല്ലോ നീ ഇവിടുന്ന് പോയേ, അഫാൻ തന്റെ കൊച്ചു ദേഷ്യത്തിൽ റംലയോട് പറഞ്ഞു. സ്വന്തം മകൻ തന്നെ തനിക്കെതിരെ സംസാരിക്കുന്നത് കണ്ടപ്പോ റംലയ്ക്ക് സഹിക്കാനായില്ല. അവൾ ക്രോധത്തോടെ തന്റെ മുറിയിലേക്ക് നടന്നു. ആ കുട്ടിപ്പിശാച് എന്റെ വയറ്റിൽ തന്നെയാണോ ജനിച്ചത്? അവനെ കയ്യിലെടുക്കാൻ വല്ലാതെ പാടുപെടേണ്ടി വരുമെന്ന് തോന്നുന്നു. എല്ലാം ആ സൈബയുടെ വളർത്തുകേടാണ്. എന്തു തന്നെയായാലും എന്റെ അഷ്റഫുക്കയെ അവൾക്ക് വിട്ടു നൽകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, റംല മനസ്സിൽ ഉറപ്പിച്ചു. അഫാൻ മോനെ, ദാ ഇത് കണ്ടോ ഉമ്മയുടെ ഫോൺ. ഇതിൽ മോൻ ഇഷ്ടപ്പെട്ട എല്ലാ ഗെയിമും ഉണ്ട്. മോന് വേണമെങ്കിൽ കളിച്ചോ. റംല വളരെ വാത്സല്യത്തോടെ ഫോൺ നീട്ടി. നോക്ക് റംല, മക്കൾക്ക് ഫോൺ കൊടുക്കുന്നത് അഷ്റഫുക്കയ്ക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല, Saiba ശാന്തമായി പറഞ്ഞു. എന്റെ മകന് ഞാൻ ഫോൺ കൊടുക്കുന്നതിന് നിനക്കെന്താ ഇത്ര ഛേദം? റംല ദേഷ്യത്തോടെ സൈബയെ തുറച്ചു നോക്കി. അഫാൻ ഒരു കള്ളച്ചിരിയോടെ ആ ഫോൺ കയ്യിൽ വാങ്ങി. സൈബക്കല്പം വിഷമം തോന്നിയെങ്കിലും അവൾ അടുക്കളയിലേക്ക് നടന്നു. എന്നാൽ പെട്ടെന്നാണ് അവളുടെ കാലിന് തൊട്ടടുത്തായി ഫോൺ ചിന്നി ചിതറുന്ന ശബ്ദം കേട്ടത്. Saiba ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയപ്പോൾ അഫാൻ റംലയുടെ ഫോൺ വലിച്ചെറിഞ്ഞതാണെന്ന് അവൾക്ക് മനസ്സിലായി.
ഹും, എനിക്ക് ഫോണൊന്നും വേണ്ട, അഫാൻ പുച്ഛത്തോടെ പറഞ്ഞു. എടാ, നീ എന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചല്ലേ? റംല ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾ അഫാനെ അടിക്കാൻ കയ്യോങ്ങിയതും Saiba ഓടിയെത്തി അവനെ ചേർത്ത് പിടിച്ചു. എന്റെ മോനെ തൊട്ടാൽ ഈ Saiba ആരാണെന്ന് നീ അറിയും. സൈബയുടെ വാക്കുകളിൽ മുമ്പെങ്ങുമില്ലാത്ത ഒരു കാഠിന്യമുണ്ടായിരുന്നു. എന്റെ മകനെ ഞാൻ തല്ലും, വേണമെങ്കിൽ കൊല്ലും. അതിന് നിനക്കെന്താടി? ഏത് വകയിലാണ് ഇവൻ നിന്റെ മകനായത്? റംല ആക്രോശിച്ചു. അഫാൻ മോൻ എന്റെ മകൻ തന്നെയാണ്. നിന്റെ മകൻ നിന്റെ മകൻ എന്ന് നീ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ. എന്നിട്ടും അവൻ നിന്നെ ഒരിക്കൽ പോലും ഉമ്മ എന്ന് വിളിച്ചിട്ടുണ്ടോ? സൈബയുടെ ആ ചോദ്യം റംലയുടെ നെഞ്ചിൽ തളച്ചു കയറി. അതെങ്ങനെയാ, നീ തന്നെയല്ലേ അവനെ ഇങ്ങനെ വളർത്തിയത്? റംല പല്ല് കടിച്ചു. മോനെ അഫാനെ, മോൻ ഈ ഉമ്മയുടെ കൂടെ ഷോപ്പിങ്ങിന് വരുന്നോ? മോൻ ഇഷ്ടപ്പെട്ട കളിക്കോപ്പുകളും ചോക്ലേറ്റും ഐസ്ക്രീമും ഒക്കെ ഉമ്മ വാങ്ങിത്തരാം, റംല വളരെ സ്നേഹം നടിച്ചു പറഞ്ഞു. ഉം, എനിക്കതൊന്നും വേണ്ട. അഫാൻ പതിവ് പോലെ മുഖം തിരിച്ചു. റംലയുടെ ഉള്ളിൽ ദേഷ്യം പതഞ്ഞു വന്നു. ഇവന് അഷ്റഫ് ഖാന്റെ തനി പകർപ്പാണ്, ഒരു തരത്തിലും വഴങ്ങുന്നില്ലല്ലോ. അവൾ പല്ല് കടിച്ചു. എങ്കിലും പുറമേ ഒരു കള്ളച്ചിരിയോടെ അവൾ വീണ്ടും തുടർന്നു. മോനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഉമ്മ വിളിക്കുന്നത്? എല്ലാവർക്കും Saiba ഉമ്മയെ മതിയല്ലേ? ഈ ഉമ്മയോട് ആർക്കും അല്പം പോലും സ്നേഹമില്ല. റംല കപടമായ സങ്കടം വരുത്തി കണ്ണു നിറച്ചു. അഫാൻ അവളുടെ നാടകം ശ്രദ്ധയോടെ കേട്ടുനിന്നു. മോനോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ ഉമ്മ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് ഇവിടെ നിൽക്കുന്നത്. മോനെങ്കിലും എന്നെ മനസ്സിലാക്കണം. അഫാൻ ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കി ചിരിച്ചു. ശരി, ഞാൻ എൻ്റെ Saiba ഉമ്മയോട് ചോദിച്ചിട്ട് വരാം, അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. മോൻ അവിടെ നിൽക്ക്, ഉമ്മ തന്നെ ചോദിച്ചിട്ട് വരാം. റംല അവനെ അവിടെ നിർത്തി വിജയഭാവത്തിൽ സൈബയുടെ അടുത്തേക്ക് ചെന്നു. Saiba, നീ ഈ വീട്ടിൽ നിന്നും അഷ്റഫ് ഖാന്റെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തയ്യാറായിക്കോ. അഫാൻ മോൻ ഇനി എന്നെയാണ് സ്നേഹിക്കാൻ പോകുന്നത്. മകൻ വഴി ഞാൻ ഇക്കയുടെ മനസ്സിൽ വീണ്ടും കയറിക്കൂടും. അതിന് ഇനി അധിക ദിവസങ്ങൾ വേണ്ടിവരില്ല, റംല അഹങ്കാരത്തോടെ പറഞ്ഞു. Saiba അവളുടെ വാക്കുകൾ ഒട്ടും ഗൗനിക്കാതെ തന്റെ ജോലി തുടർന്നു. നീ ഇവിടെ ഇങ്ങനെ ശമ്പളമില്ലാത്ത ഒരു ജോലിക്കാരിയെ പോലെ പണിയെടുത്തോ? സൈബയുടെ നിശബ്ദത കണ്ട് റംല വീണ്ടും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. നിനക്കിപ്പോ എന്താ റംല വേണ്ടത്? അയ്യോ, നീയായിട്ട് എനിക്ക് ഒന്നും തരണമെന്നില്ല, ഞാൻ തന്നെ എല്ലാം നേടിയെടുത്തോളാം, റംല പരിഹാസത്തോടെ പറഞ്ഞു. ഞാൻ എൻ്റെ മോനെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോവുകയാണ്. അത് നിന്നോട് ചോദിക്കാൻ വന്നതല്ല. എൻ്റെ മോനെയും കൊണ്ട് ഞാൻ പുറത്തേക്ക് പോകുന്നുവെന്ന് നിന്നെ അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. നീ വെറും ഒരു രണ്ടാം തരമാണെന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. റംല അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. Saiba വല്ലാത്തൊരു വിഷമത്തോടെ അവിടെ നിന്നുപോയി. റംലയോടൊപ്പം അഫാൻ മോൻ താഴേക്ക് ഇറങ്ങുന്നത് കണ്ടപ്പോ സൈബയുടെ നെഞ്ചിലൊരു ആധി പടർന്നു. മകൻ ആദ്യമായി തന്നെ ഉമ്മ എന്ന് വിളിച്ചതും തന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നുറങ്ങിയതുമെല്ലാം അവൾ ആ നിമിഷം ഓർത്തെടുത്തു. അവൻ സന്തോഷത്തോടെ അവന്റെ ഉമ്മയോടൊപ്പം പോകുകയല്ലേ, ഞാൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എനിക്ക് സന്തോഷമല്ലേ വേണ്ടത്? അവൾ കണ്ണു തുടച്ചുകൊണ്ട് സ്വയം ആശ്വസിച്ചു. അവൾ അഫാനെ ഒന്നുകൂടി നോക്കി തിരിഞ്ഞു നടന്നു. ആ ഉമ്മ! അഫാൻ മോന്റെ ആ വിളി കേട്ട് Saiba ഞെട്ടിവിറച്ചു. അവൾ ആകുലതയോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അഴുക്കുചാലിലേക്ക് തെന്നി വീഴാൻ പോകുന്ന അഫാനെ കണ്ടതും സൈബയുടെ ബോധം മറയുന്നത് പോലെ തോന്നി. അവൾ ഉറക്കെ മകനെ വിളിച്ചുകൊണ്ട് താഴേക്കോടി. ഓ, എന്തൊരു ദുർഗന്ധമാണ് ഈ അഴുക്ക് വെള്ളത്തിൽ! എനിക്കെങ്ങനെ ഇറങ്ങാൻ കഴിയും? അഫാൻ വീണ സ്ലാബിലേക്ക് നോക്കി റംല അറപ്പോടെ ചിന്തിച്ചു.
മോനെ, Saiba നിലവിളിച്ചുകൊണ്ട് അഫാന്റെ അടുത്തേക്ക് ഓടിയെത്തി. റംല ആകട്ടെ അയ്യോ എന്റെ മോനെന്ന് വെറുതെ നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നു. Saiba ഒട്ടും ആലോചിക്കാതെ ആ അഴുക്ക് ചാലിലേക്ക് എടുത്തു ചാടിയത് കണ്ട് റംല സ്തംഭിച്ചു നിന്നു പോയി. റംല, മോനെ ഒന്ന് പിടിക്ക്. അഴുക്കുവെള്ളത്തിൽ നിന്നും അഫാനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Saiba വിളിച്ചു പറഞ്ഞെങ്കിലും ആ വെള്ളത്തിലെ അഴുക്കും നാറ്റവും കണ്ട് റംല അറപ്പോടെ മാറി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി അഷ്റഫുക്കയുടെ കാർ അങ്ങോട്ടേക്ക് വരുന്നത് റംല കണ്ടത്. ഉടനെ തന്നെ അവൾ അവിടെ മുട്ടുകുത്തിയിരുന്ന് വലിയ രീതിയിൽ അഭിനയിക്കാൻ തുടങ്ങി. മകനെ വാങ്ങാൻ തയ്യാറെടുക്കുന്നത് പോലെ അവൾ കൈകൾ നീട്ടി കാണിച്ചു. എന്താ, എന്തു പറ്റി? കാറിൽ നിന്നിറങ്ങിയ പാടെ വെപ്രാളത്തോടെ അഷ്റഫുക്ക ചോദിച്ചു. ഇക്ക, നമ്മുടെ മോൻ. റംല കരഞ്ഞുകൊണ്ട് സൈബയുടെ കയ്യിൽ നിന്നും അഫാനെ വാങ്ങി. മോനെ, നിനക്കെന്ത് പറ്റി? നീ എങ്ങനെയാ ഇതിൽ വീണത്? അഷ്റഫുക്ക പരിഭ്രമത്തോടെ മകനെ കയ്യിലെടുത്തു. അഫാൻ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോൾ അയാൾ അവന്റെ കവിളിൽ തട്ടി വിളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും Saiba എങ്ങനെയൊക്കെയോ അഴുക്കുചാലിൽ നിന്ന് മുകളിലേക്ക് കയറി. അവൾ മകന്റെ അടുത്തേക്ക് ചെന്ന് തന്റെ ഷോള് കൊണ്ട് അവന്റെ മുഖത്തെ അഴുക്കുകൾ തുടച്ചു മാറ്റി. നീ എന്തിനാണ് Saiba മോനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? അഷ്റഫുക്കയുടെ ചോദ്യത്തിൽ വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നു. അഷ്റഫുക്കയുടെ ചോദ്യം കേട്ടതും റംല ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അയാളുടെ തോളിലേക്ക് ചാഞ്ഞു. സൈബയാകട്ടെ ഒന്നും മറുപടി പറയാൻ പോലും ആകാത്ത അവസ്ഥയിലായിരുന്നു. അയ്യോ ഇക്ക, നമ്മുടെ മോൻ എന്ത് പറ്റിയോ ആവോ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകാം, റംല വളരെ വെപ്രാളത്തോടെ പറഞ്ഞു. അഷ്റഫുക്ക കൂടുതലൊന്നും ആലോചിക്കാതെ അഫാനെ എടുത്ത് വണ്ടിയിൽ കിടത്തി. അയാൾ ഡ്രൈവിംഗ് സീറ്റിലിരുന്നതും റംല കരച്ചിൽ നടിച്ച് വണ്ടിയിൽ കയറി അഫാനെ തന്റെ മടിയിൽ കിടത്തി. തൽക്കാലം ഈ അഴുക്കുനാറ്റം ഞാൻ സഹിക്കാം. ഇതുവഴി ഇക്കയുടെ മനസ്സിൽ വീണ്ടും കയറിക്കൂടാൻ എനിക്ക് പറ്റും, അവൾ ഉള്ളിൽ ഒരു ചിരിയോടെ ആലോചിച്ചു. അവർ ഒന്നിച്ചു പോകുന്നത് കണ്ടപ്പോൾ സൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നിൽ നിന്നും എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തോന്നൽ അവൾക്കുണ്ടായി. അപ്പോഴാണ് അഷ്റഫിന്റെ ഉമ്മ അങ്ങോട്ട് വന്നത്. അയ്യോ മോളെ Saiba, മോളെ കയ്യിൽ മുറിവുണ്ടല്ലോ. ഇതാ പൊട്ടിയ സ്ലാബിന്റെ സൈഡിൽ കൊണ്ടതാണ് ഉമ്മ, അതൊന്നും സാരമില്ല, അവൾ പതറിയ സ്വരത്തിൽ പറഞ്ഞു. മോളെ, നിനക്കും അവരുടെ കൂടെ ഹോസ്പിറ്റലിൽ പോകാമായിരുന്നില്ലേ? ഉമ്മ ചോദിച്ചു. ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല ഉമ്മ, മോന്റെ കൂടെ അവന്റെ ഉപ്പയും ഉമ്മയും ഉണ്ടല്ലോ, അത് മതി, അവൾ വിഷമത്തോടെ പറഞ്ഞ് അകത്തേക്ക് നടന്നു. അല്പം കഴിഞ്ഞ് മകന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവൾ ഫോണെടുത്ത് അഷ്റഫിനെ വിളിച്ചു. മോനിപ്പോ എങ്ങനെയുണ്ടിക്ക? Saiba ആകുലതയോടെ ചോദിച്ചു. കയ്യിലും നെറ്റിയിലും ചെറിയ മുറിവുകൾ പറ്റിയിട്ടുണ്ട്, കുറച്ചധികം രക്തം പോയതുകൊണ്ട് അതിന്റെ ക്ഷീണമുണ്ട്. നീ എന്താ Saiba മോനെ സൂക്ഷിക്കാതിരുന്നത്? അഷ്റഫിക്കയുടെ ശബ്ദത്തിൽ നേരിയ നീരസമുണ്ടായിരുന്നു. അത് അത് ഞാൻ അവൾക്ക് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇനി അത് പറഞ്ഞിട്ടെന്ത് കാര്യം? എന്തായാലും മോൻ ഉണർന്നാലുടൻ ഞങ്ങൾ അങ്ങോട്ട് വന്നോളും. അഷ്റഫിക്ക പെട്ടെന്ന് ഫോൺ വെച്ചു. ഫോൺ കട്ടായതും അഷ്റഫിക്കയുടെ വാക്കുകളിലെ അകൽച്ച ഓർത്ത് സൈബയുടെ ഉള്ളം പിടഞ്ഞു. തന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന് പടച്ചോൻ അറിയാമെന്ന് അവൾ സ്വയം ആശ്വസിച്ചു. അതേസമയം ഹോസ്പിറ്റലിൽ അഴുക്ക് പറ്റിയ വസ്ത്രങ്ങൾ മാറി പുറത്തേക്ക് വന്ന റംല മുന്നിൽ നിൽക്കുന്ന അഷ്റഫിക്കയെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. നമ്മുടെ മോന് കുഴപ്പമൊന്നുമില്ലല്ലോ ഇക്ക? അവൾ വളരെ ദയനീയമായി ചോദിച്ചു. ഇല്ല എന്ന് മാത്രം പറഞ്ഞ് അയാൾ അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. റംല അഷ്റഫിക്ക പോയ വഴിയെ നോക്കി ഒരു കള്ളച്ചിരിയോടെ ചിന്തിച്ചു. ഇപ്പോ കാര്യങ്ങൾ എന്റെ വഴിക്ക് വരുന്നുണ്ട്. ഈ മഞ്ഞുമലയെ ഞാൻ പതുക്കെ ഉരുക്കിയെടുത്തോളാം. ഉപ്പാ ഉപ്പാ.
മകൻ അഫാന്റെ വിളികേട്ടാണ് അഷ്റഫിക്ക അവൻ ഉണർന്ന വിവരം അറിഞ്ഞത്. അവൻ കണ്ണു തുറന്ന ഉടനെ അഷ്റഫിക്ക അവന്റെ അരികിലേക്ക് ചെന്ന് കവളിൽ തലോടി സ്നേഹത്തോടെ ഉമ്മ വെച്ചു. എന്താടാ മോനെ? അയാൾ ആർദ്രമായി ചോദിച്ചു. എന്റെ ഉമ്മ എവിടെ? അഫാൻ ചുറ്റും നോക്കി ചോദിച്ചു. മോൻ വിഷമിക്കണ്ട, ഉമ്മ ഇവിടെ തന്നെയുണ്ട്. റംല ഒരു കള്ളച്ചിരിയോടെ അവന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞു. അല്ല, എന്റെ Saiba ഉമ്മ എവിടെയാണെന്നാ ഞാൻ ചോദിച്ചേ. അത് കേട്ടതും റംലയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ഞാൻ കൂടെയുള്ളപ്പോൾ പോലും അവൻ തിരയുന്നത് ആ സൈബയാണല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് സഹിക്കാനായില്ല. സത്യമെങ്ങാനും അഷ്റഫിക്ക് അറിഞ്ഞ എല്ലാം അവിടെ അവസാനിക്കുമെന്ന് പേടിച്ച് അവൾ ആ ചിന്തയോടെ തന്നെ മകന്റെ അരികിലിരുന്നു. മോന്റെ ഉമ്മ എത്രമാത്രം വിഷമിച്ചു എന്നറിയാമോ? ഇപ്പോഴാണ് എനിക്ക് അല്പം ആശ്വാസം ലഭിച്ചത്. അഷ്റഫിക്കയുടെ അരികിലിരുന്ന് റംല മകനെ തലോടിക്കൊണ്ട് പറഞ്ഞു. റംലയുടെ അഭിനയം കണ്ട് അഷ്റഫിക്ക അവിടെ നിന്നും മാറാൻ തുടങ്ങിയതും അഫാൻ വേഗത്തിൽ അയാളുടെ കയ്യിൽ പിടിച്ചു. ഉപ്പ, എനിക്കെന്റെ Saiba ഉമ്മയെ കാണണം. ഉമ്മ എവിടെ? ഉമ്മയല്ലേ എന്നെ രക്ഷിച്ചത്? അഫാന്റെ ആ വാക്കുകൾ കേട്ട് റംല ഞെട്ടിപ്പോയി. അവൾ പരിഭ്രമത്തോടെ അഷ്റഫിക്കയുടെ മുഖത്തേക്ക് നോക്കി. മോനെ അഫാനെ, നീ എങ്ങനെയാ ആ അഴുക്കുചാലിൽ വീണത്? അഷ്റഫിക്ക അഫാന്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. എനിക്ക് ചോക്ലേറ്റും ഐസ്ക്രീമും വാങ്ങിത്തരാന്ന് പറഞ്ഞ് ഈ ഉമ്മ എന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയതാ. എന്നിട്ട് അവിടെ എത്തിയപ്പോ എന്നെ തള്ളിയിട്ടു. അഫാൻ റംലയെ ചൂണ്ടിക്കാണിച്ച് സത്യം തുറന്നു പറഞ്ഞു. ഹും, എനിക്കെല്ലാം മനസ്സിലായി. ഒരു നിമിഷമെങ്കിലും സൈബയുടെ അശ്രദ്ധ കൊണ്ടാണോ ഇത് സംഭവിച്ചതെന്ന് ഞാൻ സംശയിച്ചു പോയി. പക്ഷെ റംല, നീ ഒരു ഉമ്മയാണോ? സ്വന്തം മോനെ അപകടത്തിലാക്കി നേട്ടം കൊയ്യാൻ ശ്രമിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? നിന്റെ മനസാക്ഷിയോട് തന്നെ നീ ഒന്ന് ചോദിച്ചു നോക്ക്. അഷ്റഫിക്കയുടെ സ്വരം ദേഷ്യം കൊണ്ട് വിറച്ചു. ഇക്ക, ഞാൻ. റംല എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. നിനക്ക് എന്താ വേണ്ടത്? എൻ്റെ സ്വത്ത് മുഴുവൻ വേണമെങ്കിൽ ഞാൻ നിനക്ക് തരാം. പക്ഷേ ഇനി ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ കടന്നു വരരുത്. ഞങ്ങളുടെ സമാധാനത്തോടെ ജീവിക്കാൻ വിടൂ. അഷ്റഫിക്ക അറുത്തു മുറിച്ചു പറഞ്ഞു. റംല നിരാശയോടെയും നാണക്കേടോടെയും തലതാഴ്ത്തി നിന്നു. സ്വന്തം മകനായിട്ടും അവനെ രക്ഷിക്കാൻ അവൾക്കായില്ല. എന്നാൽ Saiba യാതൊരു ബന്ധവും ഇല്ലാതിരുന്നിട്ടും സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് അവൾ മകനെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അതോർത്തപ്പോ അഷ്റഫിക്കയുടെ മനസ്സിൽ സൈബയോടുള്ള സ്നേഹവും ബഹുമാനവും ഇരട്ടിയായി.